Mumbai City Tour അഥവാ മുംബൈ ദർശൻ രണ്ടാം ദിവസത്തെ യാത്രയുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നാമത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഒന്നാം ദിവസം രാത്രി കാഴ്ചകൾക്കായി മറൈൻ ഡ്രൈവിലാണ് പോയിരുന്നത്. രണ്ടാം ദിവസം രാത്രി കാഴ്ചകൾക്കായി Gateway of India, Taj hotel പരിസരമാണ് തീരുമാനിച്ചിരിക്കുന്നത്. CSTയുടെ വൈദ്യുത അലങ്കാര കാഴ്ചകളും അതിൽ ഉൾപ്പെടും. മൂന്നാം ദിവസം ലഭിക്കുകയാണെങ്കിൽ രാത്രി കാഴ്ച ജുഹു ബീച്ചിലാകാമാണ് തീരുമാനിച്ചത്. ഇനി നമുക്ക് യാത്ര ആരംഭിക്കാം. Juhu Beach. ജുഹു ബീച്ചിൽ വൈകുന്നേരങ്ങളിലാണ് പോകേണ്ടത്. ഞങ്ങളുടെ താമസ സ്ഥലമായ കൊളാബയിൽ നിന്നും 27 കിലോമീറ്ററോളം ദൂരമുള്ളതുകൊണ്ട് ഞങ്ങളുടെ പ്ലാൻ ഒന്ന് മാറ്റി രാവിലെയാകാമെന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ ഹോട്ടലിലെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉപേക്ഷിച്ച് വളരെ രാവിലെ തന്നെ ഞങ്ങൾ ജുഹു ബീച്ചിലെത്തി. ഏകദേശം 5 കിലോമീറ്ററോളം നീളമുള്ള തീരപ്രദേശമാണ് Juhu Beach. അഭൂതപൂർവമായ തിരക്കാണിവിടെ. മനോഹരമായ സൂര്യാസ്തമയം, മുംബൈയിലെ സവിശേഷ ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുന്ന സ്ട്രീറ്റ് ഫുഡ് കോർണറുകളൊക്കെ ഇവിടുത്തെ പ്രത്യേകതകളാണ്. വളരെ വിലയേറിയ Juhu Beach പരിസര പ്രദേശങ്ങളിലാണ് സിനിമാ ലോകത്തെ പ്രശസ്തരായ അമിതാഭ് ബച്ചൻ, ജയാ ബച്ചൻ, അഭിഷേക് ബച്ചൻ, ഐശ്വര്യ റായ്, അക്ഷയ് കുമാർ, ഹേമമാലിനി എന്നിവരുടെയൊക്കെ ആഡംബര വീടുകൾ. ബാന്ദ്ര ബാൻഡ് സ്റ്റാൻഡ്. മുംബൈയിലെ പ്രശസ്തമായ മറ്റൊരു സമുദ്രതീര പ്രദേശമാണ് ബാന്ദ്ര ബാൻഡ് സ്റ്റാൻഡ്. കടൽ തീരത്തോളം നീളുന്ന വാക്കിംഗ് ട്രാക്ക് വളരെ ആകർഷണീയമാണ്. പ്രശസ്തനായ ഷാരൂഖ് ഖാൻ്റെ വസതിയായ മന്നറ്റ് ഇവിടെ അടുത്താണ്. ഷാരൂഖ് ഖാൻ്റെ വസതി കൂടാതെ പഴയകാല പ്രശസ്ത നടി രേഖയുടെ വസതിയായ ബസേറയും ഇവിടെ തന്നെയാണ്. കൂടാതെ സൽമാൻ ഖാൻ്റെ അപ്പാർട്ട്മെൻറ്റായ ഗാലക്സിയും ഇവിടെയാണ്. ബാൻഡ് സ്റ്റാൻഡിൽ നിന്നും 12 കിലോമീറ്റർ ദൂരത്തുള്ള അൾട്ടാ മൗണ്ട് റോഡിലാണ് മുകേഷ് അംബാനിയുടെ വസതിയായ ആന്റീല. കാറിലിരുന്ന് വീടൊന്ന് കാണാമെന്ന് മാത്രം. Bandra Worli Sea Link ബ്രിഡ്ജ്. മുംബൈയിലെ ബാന്ദ്ര, വർലി, Nariman Point എന്നീ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന 5.6 കിലോമീറ്ററോളം ദൂരമുള്ള പാലമാണ് Bandra Worli Sea Link ബ്രിഡ്ജ്. ഇരുവശത്തും കൂടെ 8 വരി പാതയാണ് ഇവിടെ ഉള്ളത്. അതിൽ 2 വരി പാതകൾ ബസ്സുകൾക്ക് മാത്രമാണുള്ളത്. മീൻപിടുത്തക്കാരുടെ കപ്പലുകൾക്ക് അനുയോജ്യമായ ഉയരം ആദ്യമില്ലാത്തതിനാൽ പാലത്തിൻ്റെ നിർമ്മാണം വൈകിയിരുന്നു. ഒടുവിൽ 2009 ജൂലൈ 1-നാണ് ഈ കേബിൾ പാലം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
Haji Ali Dargah 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സൂഫി വര്യൻ പീർ ഹാജി അലി ഷാ ബുഖാരിയുടെ ശവകുടീരമാണിത്. അറേബ്യൻ കടലിൽ 500 അടിയോളം ഉള്ളിലേക്ക് മാറിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഇവിടെ നടക്കുന്ന പ്രത്യേക പ്രാർത്ഥനകൾക്ക് പതിനായിരങ്ങളാണ് എത്തുന്നത്. Undersea Tunnel Mumbai. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സമുദ്രത്തിനടിയിലൂടെയുള്ള ടണലാണിത്. മുംബൈ കോസ്റ്റൽ റോഡിൻ്റെ ഭാഗമായ ടണലിന് 2 കിലോമീറ്ററോളം നീളമുണ്ട്. Girgaon Chowpatty മലബാർ ഹിൽ ഭാഗത്തു നിന്നും തുടങ്ങുന്ന ഈ ടണൽ കാൻഡീസ് പ്രിയദർശിനി പാർക്ക് വരെയാണ്. L&T നിർമ്മാതാക്കൾ. 45 മിനിറ്റ് യാത്രാ സമയം 10 മിനിറ്റായി കുറച്ചുവെന്ന് അവകാശപ്പെടുന്നു. Girgaon Chowpatty. മറൈൻ ഡ്രൈവ് റോഡിൻ്റെ നോർത്ത് എൻഡിലാണ് പ്രസിദ്ധമായ Girgaon Chowpatty എന്ന ബീച്ച്. ഗണേശ പൂജ കാലത്ത് വിഗ്രഹം നിമജ്ജനം ചെയ്യാൻ ഇവിടെ എത്തുന്ന ആയിരങ്ങളാണ്. മുംബൈ ഭീകരാക്രമണത്തിലെ തീവ്രവാദി അജ്മൽ കസബിനെ അറസ്റ്റ് ചെയ്യുന്നത് ഇവിടെ വെച്ചാണ്. അജ്മലിനെ ജീവനോടെ പിടികൂടുന്നതിൻ്റെ ശ്രമത്തിനിടെ കൊല്ലപ്പെട്ട ധീരനായ ASI Tukaram ഓംബ്ലയുടെ ഒരു വെങ്കല പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. 2009-ൽ ഇന്ത്യൻ സർക്കാർ അശോക ചക്രം നൽകി അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. Nariman Point വൻപൻ കെട്ടിടങ്ങളുടെ ഒരു ഹബ്ബ് തന്നെയാണ് ഇവിടം. എയർ ഇന്ത്യ അടക്കമുള്ള പല പ്രമുഖ സ്ഥാപനങ്ങളുടെ ആസ്ഥാനം ഇവിടെയാണ്. 1940-ൽ ബാക്ക് ബേ എന്നറിയപ്പെട്ടിരുന്ന ഉൾക്കടലിലെ ഒരു ഭാഗം നികത്തിയാണ് നരിമാൻ പോയിന്റിൻ്റെ തുടക്കം. ആഴം കുറഞ്ഞ ഭാഗം നികത്തുവാൻ നഗരത്തിൻ്റെ നാനാഭാഗത്തു നിന്നും അവശിഷ്ടങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നുവെന്നാണ് പറയപ്പെടുന്നത്. Mumbai ZOO. മുംബൈയിൽ നഗര ഹൃദയഭാഗത്ത് ബൈക്കുള എന്ന സ്ഥലത്ത് 50 ഏക്കറോളം ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സൂ ആണ് Mumbai zoo. Byculla zoo, Victoria gardens, Jiji Mata Udyan എന്നീ പേരുകളിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ബൊട്ടാണിക്കൽ ഗാർഡനുമുണ്ട്. 1500 സ്ക്വയർ ഫീറ്റ് ഏരിയ ഉള്ള ഒരു വ്യൂയിങ് ഗാലറി ഉപരിതലത്തിലും വെള്ളത്തിനടിയിലുമുള്ള ഉരഗങ്ങളെ കാണാൻ സാധിക്കുന്ന രീതിയിൽ ഇവിടെ ഉണ്ട്. Crawford Market മുംബൈയിലെ പ്രശസ്ത വിപണികളിലൊന്നാണിത്. 1869-ൽ സ്ഥാപിതം. ബ്രിട്ടീഷ് ഭരണാധികാരിയായ ആർത്തർ ക്രോഫോർഡിൻ്റെ പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ സ്ഥലം പിന്നീട് സാമൂഹ്യ പരിഷ്കർത്താവായ മഹാത്മാ ജ്യോതിബ ഫൂലെയുടെ പേര് കൂടി ചേർത്ത് ഇപ്പോൾ ജ്യോതിബ ഫൂലെ മാർക്കറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. CST railway സ്റ്റേഷന് സമീപമുള്ള ഈ മാർക്കറ്റിൽ ബാർഗൈനിങ് അഥവാ വിലപേശൽ സാധ്യമാണ്. Crawford Market ഇലെ ഞങ്ങളുടെ ചെറിയ ഷോപ്പിംഗ് കഴിഞ്ഞപ്പോഴേക്കും സന്ധ്യയായി. ഇനി രാത്രി കാഴ്ചകളിലേക്ക്. മാർക്കറ്റിന് സമീപമുള്ള CST railway സ്റ്റേഷനിലേക്ക് പോയി. വൈദ്യുത അലങ്കാരങ്ങളോട് കൂടിയ ആ പഴയ ബ്രിട്ടീഷ് കെട്ടിടങ്ങൾ കണ്ടു നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക ചന്തമായിരുന്നു. CST സ്റ്റേഷൻ്റെ രാത്രി കാഴ്ചകൾ കണ്ട ശേഷം നേരെ ഞങ്ങൾ ഹോട്ടൽ മുറിയിലേക്ക് പോയി. അവിടെ ചെന്ന് ഫ്രഷായി രാത്രി ആഹാരം കഴിച്ചാണ് പുറത്തേക്കിറങ്ങിയത്. കൊളാബയിലെ താമസമായതുകൊണ്ട് തന്നെ നടന്നാണ് Gateway of India യുടെ പരിസരത്തേക്ക് പോയത്.
Gateway of India. South മുംബൈയിൽ അറേബ്യൻ കടൽ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ഗേറ്റ് വേ 1924-ലാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അന്നത്തെ നിർമ്മാണ ചെലവ് 21 ലക്ഷം രൂപയാണെന്ന് പറയപ്പെടുന്നു. 85 അടി ഉയരമുള്ള ഈ കവാടവും ചുറ്റുവട്ടവും മുംബൈയിലെത്തുന്ന എല്ലാ വിനോദസഞ്ചാരികളുടെയും വളരെ ഇഷ്ടപ്പെട്ട ഇടമാണ്. രാത്രിക്കാഴ്ചകളും പകൽക്കാഴ്ചകളും ഒരുപോലെ രസകരമായതിനാൽ ഇവിടെ രണ്ട് സമയങ്ങളിലും സന്ദർശിക്കാൻ മറക്കരുത്. താജ്മഹൽ പാലസ് ഹോട്ടൽ അഥവാ താജ് ഹോട്ടൽ. Gateway of ഇന്ത്യക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന താജ്മഹൽ പാലസ് ഹോട്ടൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. Gateway of India രാത്രിയും പകലും സന്ദർശിക്കുന്നവർക്ക് താജിൻ്റെ കാഴ്ചകളും വളരെ ആനന്ദകരമാണ്. 1903-ൽ ടാറ്റ ഗ്രൂപ്പാണ് ഇത് സ്ഥാപിച്ചത്. 2008 നവംബർ 26-ന് ബൊംബെയിൽ നടന്ന ഭീകരാക്രമണത്തിലെ ലഷ്കർ തോയ്ബ നോട്ടമിട്ടിരുന്ന പ്രമുഖ ലൊക്കേഷനിലൊന്നായിരുന്നു ഈ ഹോട്ടൽ. ഇവിടെ മാത്രം 36 ആൾക്കാർ മരണപ്പെടുകയും ഒട്ടേറെ പേർക്ക് ഗുരുതരമായ പരുക്കുമുണ്ടായി. ഹോട്ടൽ ജീവനക്കാർ ആക്രമണ സമയത്ത് അതിഥികൾക്ക് നൽകിയ സഹായവും ആത്മവിശ്വാസവും വിലപ്പെട്ടതായിരുന്നു. ആക്രമണത്തിൽ മരിച്ചവർക്കും പരിക്കേറ്റവർക്കും അന്നത്തെ ചെയർമാനായിരുന്ന രത്തൻ ടാറ്റ സാമ്പത്തിക സഹായം നൽകിയിരുന്നു. ആക്രമണ സമയത്ത് സൈന്യത്തിനും സെക്യൂരിറ്റി ഫോഴ്സിനും സഹായങ്ങൾ നൽകാനായിട്ട് രത്തൻ ടാറ്റയും അവരോടൊപ്പം ഉണ്ടായിരുന്നു. 2 ദിവസത്തേക്കുള്ളൊരു ബൊംബെ സിറ്റി ടൂറാണ് പറഞ്ഞു വന്നത്. മൂന്നാമത് ഒരു ദിവസം കൂടി മുംബൈയിൽ തങ്ങാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ആ ദിവസം എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് കൂടി പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഈ 2 സ്ഥലങ്ങളാണ് പറയാൻ പോകുന്നത്. ഒന്ന് Sanjay Gandhi National Park, 2 Elephanta Caves. ഈ രണ്ടിടവും ഹാഫ് ഡേ വീതം എടുക്കും. സമയം അഡ്ജസ്റ്റ് ചെയ്ത് പോകുകയാണെങ്കിൽ രണ്ടിടവും പോകാം, അല്ലെങ്കിൽ ഒന്ന് മാത്രം തിരഞ്ഞെടുക്കുക. ആദ്യം Sanjay Gandhi National Park ഇൽ പോകുന്ന കാര്യം പറയാം. CST railway സ്റ്റേഷന് സമീപമുള്ള ചർച്ച് ഗേറ്റ് സബർബൻ റെയിൽവേ സ്റ്റേഷനിലെത്തുക. അവിടെ നിന്നും ലോക്കൽ ട്രെയിനിൽ ബോറിവാലിയിലെത്താം. ചർച്ച് ഗേറ്റിൽ നിന്നും ബോറിവാലിയിലേക്ക് 40 കിലോമീറ്ററോളം ദൂരമുണ്ട്. 1 മണിക്കൂറധികം സമയമെടുക്കും. ബോറിവാലിയിൽ നിന്ന് 1 കിലോമീറ്ററോളം ദൂരമുള്ള Sanjay Gandhi National Park ഇലെത്താം. 9 മണിക്ക് പാർക്ക് തുറക്കും. Sanjay Gandhi National Park ഏഷ്യയിലെ ഏറ്റവും വലിയ നഗരപരിധിയിലുള്ള ദേശീയോദ്യാനങ്ങളിൽ ഒന്നാണിത്. സിംഹവും കടുവയും ഉൾപ്പെടെ പലതരം മൃഗങ്ങളെ ഇവിടെ കാണാം. പാർക്കിൻ്റെ അകത്തും ബോട്ടിംഗ് സൗകര്യമുണ്ട്. ടോയ് ട്രെയിൻ, ട്രക്കിംഗ് പാത ഇവയൊക്കെ ഇവിടെയുണ്ട്. ഇന്ത്യൻ ബുദ്ധ മത ചരിത്രത്തിൻ്റെ ഭാഗമായ കാൻഹേരി ഗുഹകൾ ഇവിടുത്തെ ഹൈലൈറ്റാണ്.
ഇനി എലിഫന്റ കേവിലേക്കുള്ള യാത്രയെപ്പറ്റി. തിരിച്ച് കൊളാബയിലെത്തി Gateway of India യുടെ പുറകിലെത്തുക. അവിടെ നിന്നും ഫെറി ബോട്ടിൽ കയറിയാണ് എലിഫന്റ കേവിൽ പോകേണ്ടത്. രാവിലെ 9 മണി മുതൽ അരമണിക്കൂർ ഇടവിട്ട് ഗേറ്റ് വേയിൽ നിന്നും എലിഫന്റ കേവിലേക്ക് ബോട്ട് ലഭിക്കും. 2 മണി വരെ മാത്രമേ അങ്ങോട്ട് യാത്രയുള്ളൂ. തിരിച്ച് എലിഫന്റ കേവിൽ നിന്നും ഗേറ്റ് വേയിലേക്ക് 12 മണി മുതൽ ബോട്ട് ലഭിക്കും. 5:30-ന് സർവീസ് അവസാനിപ്പിക്കും. അതുകൊണ്ട് തന്നെ Sanjay Gandhi National Park ഇൽ നിന്ന് എലിഫന്റ കേവിലേക്കും പോകണമെങ്കിൽ ടൈം പ്ലാനിംഗ് കൃത്യമായിരിക്കണം. എലിഫന്റ കേവ് അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രാചീന സ്മാരക സമുച്ചയമാണിത്. 10-ാം നൂറ്റാണ്ടിലാണ് ഇത് നിർമ്മിച്ചതായി പറയപ്പെടുന്നത്. ഗുഹയിലെ പ്രധാന ശിവവിഗ്രഹങ്ങൾ ആധികാരികമായ ശില്പകലയുടെ തെളിവാണ്. 6.3 മീറ്റർ ഉയരമുള്ള ത്രിമൂർത്തി ശിവന്റെ ശിലാചിത്രം ഒരു മുഖ്യ ആകർഷണമാണ്. എലിഫന്റ കേവിലെ കാഴ്ചകൾക്ക് ശേഷം വേണമെങ്കിൽ അവിടെയുള്ള കാനൻ ഹില്ലിലേക്ക് പോകാം. കുറേ നടക്കാനുണ്ട്. ക്ഷീണമൊന്നുമില്ലെങ്കിൽ മാത്രം അങ്ങോട്ട് പോകാം. പക്ഷേ തിരിച്ചുള്ള യാത്രാ സമയം കൂടെ ശ്രദ്ധിക്കണം. കാനൻ ഹിൽ പണ്ട് ബ്രിട്ടീഷുകാർ ഈ സ്ഥലത്തിന്റെ ഉയരം ഉപയോഗപ്പെടുത്തി കടൽ മാർഗങ്ങളിലൂടെയുള്ള ആക്രമണം തടയാനായി പീരങ്കികളും വലിയ തോക്കുകളുമൊക്കെ സ്ഥാപിച്ചിരുന്നു. അതായത് ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചൊരു പ്രതിരോധ സൗകര്യമായിരുന്നു ഇത്. ഇവിടെ നിന്നും മുംബൈ നഗരത്തിന്റെ 360 ഡിഗ്രി കാഴ്ചകൾ ലഭ്യമാകും. മുംബൈ നഗര കാഴ്ചകളുടെ വിവരണങ്ങൾ അടങ്ങിയ ഈ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് വിശ്വസിക്കട്ടെ. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.